ഒരു ചെറിയ ഗ്രാമത്തിലാണ് ഈ സംഭവം നടന്നത്. രാമചന്ദ്രൻ എന്ന പിതാവും സുമിത്ര എന്ന അമ്മയും അവരുടെയും ഇളയ മകളായ അനസൂയയുമായി അവിടം നല്ല സുഖമായി ജീവിച്ചിരുന്നവർ. അനസൂയ പതിവ് പോലെ കോളേജിൽ പോകുന്നു, നല്ല രീതിയിൽ പഠിക്കുന്നു, വീട്ടുകാരോടും കൂട്ടുകാരോടും എല്ലാരോടും നല്ല പെരുമാറ്റം കാണിക്കുന്ന കുട്ടി. ഒരിക്കൽ അവൾ കോളേജിൽ നിന്നു വീട്ടിലേക്ക് മടങ്ങിയില്ല. ആദ്യം വീട്ടുകാർ അല്പം വിഷമിച്ചു, പിന്നെ ഫോൺ വിളിച്ചു. ഫോണും സ്വിച്ച് ഓഫ്. കൂട്ടുകാരോടും കോളേജിലെ അധ്യാപകരോടും ചോദിച്ചു. ആരുമറിയില്ല. പിന്നീട് വീട്ടുകാർ പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം തുടങ്ങി. അതിനിടെ ഗ്രാമത്തിൽ പുതുതായി വന്ന ഒരു സന്യാസി ആളുകളുടെ ശ്രദ്ധ പിടിച്ചു. അയാളുടെ പേരാണ് ആനന്ദാനന്ദൻ. വെളുപ്പ് ഷാൾ, ചുണ്ടിലൊരു സലൈറ്റ് പുഞ്ചിരി, മിക്കവാറും മൗനമായി ഇരിക്കുന്നവൻ. വളരെ ഭക്തിമാനായ ആളാണ് എന്ന് പലരും വിശ്വസിച്ചു. അയാൾ താമസിച്ചിരുന്ന കൊതിൽ സമീപം ഒരാഴ്ചക്കുള്ളിൽ അനസൂയയെ കണ്ടതായി ചിലർ പറഞ്ഞു. അനസൂയ കുറച്ചു ദിവസം വളരെയധികം വിഷമത്തിലായിരുന്നു. അതിനാൽ താത്കാലികമായി ആത്മീയ ആശ്വാസം തേടാൻ ആനന്ദാനന്ദനെ സമീപിച്ചതാണ്. ആദ്യം ആനന്ദാനന്ദൻ അനസൂയയെ സാന്ത്വനിപ്പിച്ചു. പക്ഷേ കുറച്ചു ദിവസങ്ങൾക്കകം അവൻ മുഖം മാറ്റി. അവളെ ശാരീരികമായും മാനസികമായി ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അവളോട് അടുപ്പം കൂടിയതിനാൽ അവളുടെ മനസ്സും ജീവിതവുമെല്ലാം അദ്ദേഹം അറിയാനും തുടങ്ങി. അവളെ പതുക്കെ പതുക്കെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങി. അവളുടെ ഫോണും എടുത്തുവെച്ചു. വീട്ടിലേക്കോ സുഹൃത്തുക്കളിലേക്കോ പോകാൻ സമ്മതിക്കാതെ തുടക്കത്തിൽ മനസ്സ് മാറ്റും പോലെ ഉപദേശിച്ചുവെങ്കിലും പിന്നീട് ഭീഷണി മുഴക്കിയും കുറ്റബോധം ഉണ്ടാക്കിക്കൊണ്ട് അവളെ മാനസികമായി പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. പോലീസ് അന്വേഷണം മുന്നോട്ടു പോയപ്പോൾ ഗ്രാമത്തിലെ ചിലർ പറഞ്ഞതനുസരിച്ച് സന്യാസിയുടെ വീട്ടിൽ, ശരിയായി പറഞ്ഞാൽ അയാൾ താൽക്കാലികമായി ആയി താമസിച്ചിരുന്ന ഒരു പഴയ വീട്ടിൽ തിരച്ചിൽ നടത്തി. അവിടെ അനസൂയയുടെ കോളേജ് വേ ഷോൾ, ഒരു ഡയറി തുടങ്ങിയവ കണ്ടെത്തി. അനസൂയയെ അവിടെ കണ്ടതിന്റെ തെളിവായി അയാൾക്കൊപ്പം എടുത്ത ഫോട്ടോകളും അവളുടെ ഹാൻഡ് റൈറ്റിംഗ് ഉള്ള കുറിപ്പുകളും കണ്ടു. എൻക്വയറി വച്ച് അയാളെ ചോദ്യം ചെയ്തപ്പോൾ ആദ്യം അയാൾ കുറ്റക്കാരൻ അല്ല എന്ന് അഭിനയിച്ചുപോലും പിന്നീട് പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ പതറി. സന്യാസിയുടെ മാനസിക നില പരിശോധിച്ചപ്പോൾ അയാളുടെ കുട്ടിക്കാലത്ത് തന്നെ അയാൾ വീട്ടിൽ നിരന്തരമായി പീഡനത്തിനിരയായിരുന്നവനായിരുന്നു. അച്ഛൻ ഒരു കൊടിയ മദ്യപാനിയായിരുന്നു. അവന്റെ അമ്മ ഭർത്താവിന്റെ രീതി കണ്ടിട്ട് മറ്റൊരു ചെറുപ്പക്കാരനുമായി ബന്ധം തുടർന്നു. അവനു അത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവൻ കുറച്ചുകാലം മാനസിക രോഗശാന്തി കേന്ദ്രത്തിലുമുണ്ടായിരുന്നു. പിന്നീട് വീട്ടുകാരെ വിട്ട് സന്യാസത്തിലേക്ക് തിരിഞ്ഞു. എന്നാൽ അവൻ പിന്നെ ആത്മീയത മറയാക്കി സ്ത്രീകളെ മാനസികമായി നിയന്ത്രിച്ചു. അവരെ തന്റെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ഉപയോഗിച്ച് അയാൾ ശരിക്കും ഒരു മേനിയാക്സ് ആകാൻ തുടങ്ങിയ ഒരു ഡേഞ്ചറസ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവനായി തീർന്നു. ആത്മീയ രൂപം ഇടുന്നതിന്റെ പിന്നിൽ അവൻ ആളുകളുടെ മനസ്സും വിശ്വാസവും കൈവശം വയ്ക്കാൻ ശ്രമിച്ചിരുന്നു. അനസൂയയെ വളരെ തന്ത്രപൂർവമായി മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ ഭയം വളർത്തി അവളെ അവിടേക്ക് വലിച്ചത്. മാനസികമായി അനസൂയ തളർന്നപ്പോൾ അയാൾ അവളെ അയാളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി സന്നദ്ധ ആക്കുകയായിരുന്നു.
കേസ് പുറത്തു വന്നതോടെ അയാളെ കസ്റ്റഡിയിൽ എടുത്തു. അനസൂയയെ കൗൺസിലിംഗ്, മെന്റൽ സപ്പോർട്ട്, ട്രീറ്റ്മെന്റ് എന്നിവ നൽകി വീണ്ടുമൊരു ആത്മവിശ്വാസം നൽകുകയും ചെയ്തു. സന്യാസിയെ കോടതി കുറ്റക്കാരനായി പ്രഖ്യാപിച്ചു. പിന്നെ മെന്റൽ ഹോസ്പിറ്റൽ കസ്റ്റഡിയിൽ വെക്കാനും വിധിച്ചു. അനസൂയ പഴയ പോലെ അച്ഛനും അമ്മയ്ക്കും തിരിച്ചു കിട്ടി.